UK-യിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. 2026 ജനുവരി മുതൽ UK-യിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് വിസയെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സമയം കളയേണ്ട, നേരെ വാ. എല്ലാ കൂട്ടുകാർക്കും London ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ UK-യിൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ Skip ചെയ്യാതെ മുഴുവൻ കാണണം. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. UK-യിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട A to Z കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള A to Z കാര്യങ്ങളെന്ന് പറയുന്നില്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് 2026 തൊട്ട് ഒരുപാട് മാറ്റങ്ങളാണ് UK-യിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് അല്ലെങ്കിൽ ഹോം ഓഫീസ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. വിസ ഫീസ് മുതൽ IHS charge തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ നമുക്കിന്ന് ചർച്ച ചെയ്യാം. വിസ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2026 ജനുവരി മുതൽ 524 പൗണ്ടാണ് നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരിക. 524 പൗണ്ട് എന്ന് പറയുമ്പോൾ ഇന്നത്തെ രൂപയുമായിട്ടുള്ള താരതമ്യം അനുസരിച്ച് ഏകദേശം 64,000-ത്തോളം രൂപ വരും കേട്ടോ. കൂടാതെ IHS charge ആയിട്ട് നിങ്ങൾ ഒരു വർഷത്തിൽ 776 പൗണ്ടും അടയ്ക്കേണ്ടതുണ്ട്. ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് ആണ് IHS എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളിവിടെ UK വരുന്ന സമയത്ത് ഇവിടെയുള്ള NHS-ലൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് എല്ലാം ഫ്രീ ആണെന്ന് പറയുന്നത് ആദ്യം നമ്മളൊരു എമൗണ്ട് അടയ്ക്കുന്നുണ്ട്. അതാണ് IHS health surcharge എന്ന് പറയുന്നത്, IHS charge. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കോഴ്സിന് UK-യിലോട്ട് വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വിസ ഫീസ് ഇനത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, IHS charge plus visa fees ചേർത്ത് ഏകദേശം 1300 പൗണ്ടിലധികം നിങ്ങൾ കരുതേണ്ടി വരും. അതായത് ഇപ്പോഴത്തെ നിലവാരം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 1.57 ലക്ഷം ഇന്ത്യൻ റുപ്പീസ് നിങ്ങൾ ആദ്യമേ വിസ ഫീസും IHS ചാർജുമായിട്ട് നിങ്ങൾ കരുതേണ്ടി വരും എന്ന് മനസ്സിലാക്കുക. ഈ വിസ ഫീസിനൊക്കെ പുറമെ യൂണിവേഴ്സിറ്റികളൊക്കെ ഈടാക്കുന്ന CIS charge ഉണ്ട് കേട്ടോ. അത് എന്താണെന്ന് വിശദമായിട്ട് ഞാൻ പറയാം. അത് 25 പൗണ്ട് വരും. അതുകൂടി ഇതിൽ ആഡായിട്ട് വരും. സാധാരണയായിട്ട് നിങ്ങൾ ഈ CIS ഫീ എന്ന് പറഞ്ഞ് 25 പൗണ്ട് എക്സ്ട്രാ ഒന്നും വാങ്ങിക്കില്ല. അത് നിങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ അടയ്ക്കുന്ന എമൗണ്ടിൽ ഇതുകൂടി ആഡ് ചെയ്ത് വരും. കാരണം ഈ CIS charge എന്ന് പറയുന്നത് ഗവൺമെന്റിന് ഇവരടക്കേണ്ട ചാർജാണ്. ആരാണ്? യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്കേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ ഈടാക്കുക. അത് CIS fees എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ഗവൺമെൻറ് അടയ്ക്കേണ്ടതില്ല, അത് യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്കും. യൂണിവേഴ്സിറ്റികൾ അവർക്ക് കൊടുക്കുന്ന ഫീസ് ഇനത്തിൽ അതുകൂടി ഈടാക്കും എന്ന് മാത്രം. അടുത്ത് ഫിനാൻഷ്യൽ റിക്വയർമെന്റ് ആണ് കേട്ടോ. UK-യിൽ ജീവിത ചെലവ് വർദ്ധിച്ചു വരികയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സ്റ്റുഡൻസ് ഒരു ഫിനാൻഷ്യൽ റിക്വയർമെന്റ് എന്ന രീതിയിൽ ഒരു എമൗണ്ട് നമ്മളെ അക്കൗണ്ടിൽ കാണിക്കേണ്ടതായിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. അതിപ്പോൾ 2026 ജാനുവരി തൊട്ട് അത് ഉയർത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. എന്ന് UK-യിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠനകാലത്തെ ചെലവുകൾ വഹിക്കാൻ വേണ്ടിയിട്ടുള്ള തുക അവരുടെ കയ്യിലുണ്ട്. അതായത് ഇവിടെ വന്നിട്ട് അവർക്ക് ജീവിക്കാനുള്ള തുക അവരുടെ കയ്യിലുണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു ഫിനാൻഷ്യൽ റിക്വയർമെന്റ് എമൗണ്ട് ആണിത്.
ഇതിൽ ചെറിയ ഇളവുണ്ട് കേട്ടോ. അതായത് UK-യിൽ നിങ്ങളിപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ലാസ്റ്റ് 12 മാസത്തോളം, അതായത് ഒരു വർഷത്തോളം നിങ്ങൾ UK-യിൽ ഒരു വിസയിൽ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് കാണിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ UK-യിൽ ഇപ്പോൾ നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു അല്ലെങ്കിൽ UK-യിൽ നിങ്ങൾ ഡിപ്പെൻഡന്റ് വിസയിൽ ഇരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് UK-യിൽ ഇരുന്ന് തന്നെ നിങ്ങൾ ഒരു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാർജ് നേരത്തെ പറഞ്ഞ അക്കൗണ്ടിൽ കാണിക്കേണ്ട എമൗണ്ട് കാണിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തിനനുസരിച്ച് നിശ്ചിതമായിട്ടൊരു എമൗണ്ട് അടയ്ക്കേണ്ടി വരും. ലണ്ടനിലാകുമ്പോൾ അത് കൂടും, ലണ്ടനിന് പുറത്താകുമ്പോൾ അത് കുറയും എന്നുള്ളതാണ്. ലണ്ടനിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 1529 പൗണ്ടാണ്. അങ്ങനെ 9 മാസത്തേക്കുള്ള കോഴ്സാണെങ്കിൽ നിങ്ങൾ ഏകദേശം 13,761 പൗണ്ട് അടയ്ക്കേണ്ടതുണ്ട്. അതായത് ഇത് പറയുന്നത് ഫിനാൻഷ്യൽ റിക്വയർമെൻ്റ് ആണ് കേട്ടോ, ജീവിക്കുന്നതിനുള്ള, ഇവിടെ ജീവിക്കാനുള്ള ചെലവിനെ കുറിച്ചാണ്. അപ്പോൾ അത്രയും എമൗണ്ട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കരുതണമെന്നുള്ളതാണ്. അപ്പോൾ ഈ 9 മാസത്തേക്ക് ഏകദേശം 13,761 പൗണ്ട് എന്ന് പറയുമ്പോൾ 16 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപയാണ് നിങ്ങൾ അക്കൗണ്ടിൽ കാണേണ്ടത്, ഇതിനു വേണ്ടി മാത്രം. പിന്നെ ലണ്ടന് പുറത്താണ് നിങ്ങൾ താമസം എന്ന് വെക്കുക. നിങ്ങൾ ലണ്ടനിലോട്ട് വരുമ്പോഴാണ് ഈ ചാർജ് ഞാൻ പറഞ്ഞത്. ലണ്ടന് പുറത്തോട്ടാണെങ്കിൽ ഏകദേശം 9 മാസത്തേക്ക് ഏകദേശം 10,539 പൗണ്ട് നിങ്ങൾ അക്കൗണ്ടിൽ കാണിക്കണം. അതായത് ഒരു മാസം 1,171 പൗണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഏകദേശം 13 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപയാണ് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ്, നിങ്ങളിത് 28 ദിവസത്തിന് അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു എമൗണ്ട് പെട്ടെന്ന് കാണിക്കുന്നതല്ല, 28 ദിവസത്തോളം കുറഞ്ഞത് തുടർച്ചയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ ഒരു എമൗണ്ട് ഉണ്ടായിരിക്കണം എന്നുള്ളത് മറക്കരുത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇനി വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. UK-യിലോട്ട് വരുമ്പോൾ എല്ലാവരും സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നു പറയുമ്പോൾ വിസ ഫീസ്, IHS charge, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ വിസ ഇവിടെയുള്ള ചെലവിന് വേണ്ടിയിട്ടുള്ള ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റുള്ള എമൗണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ പ്രഥമ ദൃഷ്ട്യാ ചിന്തിക്കുകയുള്ളൂ. അപ്പാർട്ട് ഫ്രം that നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമാണ് നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞ CAS fees, അതേപോലെ തന്നെ ട്യൂഷൻ ഫീസ് എന്ന് പറഞ്ഞൊക്കെ. ഈ ട്യൂഷൻ ഫീസ് എത്രയാണ് എന്നുള്ളത് UK-യുടെ ഗവൺമെൻറ് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവരതിൽ കാണിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് ഒരു യൂണിവേഴ്സിറ്റികളാണ് ഫീസ് നമ്മൾ എത്രയാണ് എന്ന് നിശ്ചയിക്കുക. അപ്പോൾ നമ്മൾ UK-യുടെ ഒരു സ്റ്റുഡൻ്റായിട്ട് വരണം വെച്ചെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് അടയ്ക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, 4 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വിസ ആപ്ലിക്കേഷൻ ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞ 524 പൗണ്ട് എന്ന് പറയുന്നത്, IHS health surcharge നേരത്തെ പറഞ്ഞ 776 പൗണ്ട് പെർ ഇയർ എന്ന് പറയുന്നത്, ലിവിങ് എക്സ്പെൻസ് നേരത്തെ പറഞ്ഞ ലണ്ടനിലാകുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് വെച്ച് പറയുമ്പോൾ 16 ലക്ഷവും ലണ്ടനിൽ പുറത്താകുമ്പോൾ 13 ലക്ഷവും എന്ന് പറഞ്ഞത്. അതിന് പുറമെ tuition fees, CAS fees ഇതെല്ലാം നമ്മൾ കാണും. CAS letter നിങ്ങൾ യൂണിവേഴ്സിറ്റി തരും. CAS letter എന്ന് പറഞ്ഞാൽ confirmation of acceptance of studies something ആണ്, അങ്ങനെ എന്തോ ആണ് CAS letter എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടോ നിങ്ങൾ എത്ര എമൗണ്ട് നിങ്ങൾ മുൻകൂർ അടച്ചിട്ടുണ്ടെന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് കാണുന്ന ബാക്കി എമൗണ്ടും അതേമാതിരി പ്ലസ് ഈ നേരത്തെ പറഞ്ഞ വിസ ഫീസും അതേപോലെ ലിവിങ് ഫീ എക്സ്പെൻസും എല്ലാം നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതായത് പലരും പറയാത്ത, പലരുടെയും ചിന്തകളിൽ ആദ്യം പോവാത്തൊരു എക്സ്പെൻസാണ് ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത്. ഓരോ യൂണിവേഴ്സിറ്റിക്കും ട്യൂഷൻ ഫീസും ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൂടി ചേർത്തൊരു എമൗണ്ട് എന്തായാലും അക്കൗണ്ടിൽ കാണിക്കണം, അത് മസ്റ്റാണ്. അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും അതിന് 50% എങ്കിലും ആദ്യം അടച്ചിരിക്കണം എന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം പലപ്പോഴും പല ആൾക്കാരും മുൻപൊക്കെ ഫീസ് അടയ്ക്കാതെ ഈ മറ്റു എക്സ്പെൻസ് മാത്രം അടച്ച് ഇങ്ങോട്ട് വന്നിട്ട് മന്ത്ലി ബേസിൽ visa fees, I mean sorry, tuition fees അടയ്ക്കുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വന്ന് പലരും വിസ സ്വിച്ച് ചെയ്യുന്നത് കണ്ടു. കാരണം UK വരാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഫസ്റ്റത്തെ ഒരു ചുവട്ടുപടിയായിട്ട് മാത്രം ഈ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നത് പല ആൾക്കാരും ആവർത്തിച്ചപ്പോൾ ഇവിടെ വരുന്ന ശേഷം ഇവർ മാറിയിട്ട് വേറെ വിസ സ്വിച്ച് ചെയ്യുമ്പോൾ യൂണിവേഴ്സിറ്റികൾക്ക് അത് വലിയൊരു നഷ്ടമായി. ഇതിനെ തുടർന്ന് ഗവൺമെൻറ്റിന് അവർ പരാതി പറയുകയും ഇതിനെ തുടർന്ന് ഗവൺമെൻറ് ഈ പറഞ്ഞ പോലെ ആ 50% എങ്കിലും നിങ്ങൾ അടച്ചാൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റൂ നിയമം പറഞ്ഞു. എന്നിട്ടും പല ആൾക്കാരും 50% എങ്കിലും അടച്ച് ഇങ്ങോട്ട് വന്ന ശേഷം വീണ്ടും വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. തുടർന്ന് ഗവൺമെൻറ് വീണ്ടും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമം കൊണ്ടുവന്നു, നിങ്ങൾ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ ഒരിക്കലും UK-യിൽ വന്ന് വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അത് 2026-ലും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് 2022-23 കാലഘട്ടത്തിൽ വന്നതാണ്, ഇപ്പോഴും അത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ UK government ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള government.uk കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും your course fees എന്നൊരു ഭാഗം ഉണ്ടാവും. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. Your course fees എന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, you will need enough money to pay for your course for one academic year up to 9 months. The amount you need to pay will be on your confirmation of acceptance for studies. നേരത്തെ പറഞ്ഞ CAS letter. അതായത് ട്യൂഷൻ ഫീസ് എത്രയാണെന്ന് ഹോം ഓഫീസ് തീരുമാനിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ സർവകലാശാല, അതായത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി തീരുമാനിക്കുകയും അത് നിങ്ങളുടെ ലെറ്ററിൽ, അതായത് CAS ലെറ്ററിൽ എഴുതുകയും ചെയ്യുന്നു. ആ തുക നിങ്ങൾ ബാങ്കിൽ കാണിക്കണം എന്നത് നിയമമാണ്. അടുത്ത മൂന്നാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് credibility പരിശോധനയാണ്. അതായത് നിങ്ങളുടെ ഈ പറഞ്ഞ റിപ്പോർട്ടുകൾ, നിങ്ങൾ നൽകിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണോ എന്നുള്ള പരിശോധന വളരെ മസ്റ്റായിരിക്കും. 2026-ൽ കൂടുതൽ സ്ട്രിക്റ്റ് ആയിരിക്കുകയാണ്. അതിപ്പോൾ യൂണിവേഴ്സിറ്റികൾ പരിശോധിക്കുന്നു, ഹോം ഓഫീസ് പരിശോധിക്കുന്നു. ഈ രണ്ടും യൂണിവേഴ്സിറ്റികളും, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത് ആ യൂണിവേഴ്സിറ്റികളും അതേപോലെ ഹോം ഓഫീസും പരിശോധിച്ച് സ്ട്രിക്റ്റായി പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതേപോലെ Pre-CAS interview ഉണ്ട് കേട്ടോ. അത് എല്ലാ യൂണിവേഴ്സിറ്റികളും ഉണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ മിക്കവാറും 90% യൂണിവേഴ്സിറ്റികളിലും Pre-CAS interview മസ്റ്റാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ കോഴ്സ് പഠിക്കാനുള്ള കാരണം എന്താണ്, നിങ്ങൾ PG പഠിക്കുന്നത് എന്തിനാണ്, നിങ്ങൾ ഡിഗ്രിയുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സാണോ, നിങ്ങൾ എന്തുകൊണ്ടാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത്യാദി കാര്യങ്ങളുമായിട്ടൊരു ഇൻ്റർവ്യൂ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. അതേപോലെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പണം, ഇങ്ങോട്ട് വരാനുള്ള പണം എങ്ങനെയാണ് കണ്ടെത്തിയിരിക്കുന്നതിൻ്റെ സോഴ്സും നൽകേണ്ടിയിരിക്കുന്നു. അതിനാണ് കൃത്യമായിട്ട് ബാങ്ക് നിങ്ങൾ കടം വാങ്ങിച്ചാണെങ്കിൽ അതിൻ്റെ റെക്കോർഡുകൾ കാര്യങ്ങളെല്ലാം അപേക്ഷയിൽ വെക്കേണ്ടതുണ്ട്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അടുത്ത മാറ്റം എന്ന് പറയുന്നത് PSW പീരീഡിലെ മാറ്റമാണ്. 2026 ജനുവരി മുതൽ മാറ്റമില്ല കേട്ടോ, 2027 ജനുവരി മുതലാണ് മാറ്റം. അതായത് 2026 ഡിസംബർ 31 വരെ നിങ്ങൾ ഗ്രാജുവേറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 2 വർഷം തന്നെയാണ് കാലാവധി വരുന്നത്. നിങ്ങൾ 2027, അടുത്ത വർഷമാണ്, 2027 ജനുവരി 1 തൊട്ടിട്ടാണ് നിങ്ങൾ ഗ്രാജുവേറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ 1.5 വർഷം അഥവാ 18 മാസമായിട്ട് PSW period കുറച്ചിട്ട്. കൂടാതെ UK-യിൽ വന്നിട്ട് നിങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലോട്ട് മാറാനുള്ള യോഗ്യത ക്വാളിഫിക്കേഷൻ, ഇംഗ്ലീഷ് നോളേജ് ക്വാളിഫിക്കേഷൻ B1-ൽ നിന്ന് B2-ലോട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് UK-യിൽ ലാംഗ്വേജ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്കാർ മാത്രം മതി എന്ന ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാർ മാത്രം മതി എന്ന ഒരു രീതിയിലാണ് അങ്ങനെയുള്ള ഒരു നിയമം വന്നിരിക്കുന്നത്. അതിപ്പോൾ സ്ട്രിക്റ്റ് ആക്കി 2026 സ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും അറിയാം, അത് പുതിയ നിയമമൊന്നുമല്ല. BRP card ഒഴിവാക്കിയിട്ട് പകരം എന്താണ്, ഓൺലൈൻ ഇ വിസയൊക്കെ വന്നിട്ടുണ്ട്. അത് കൂടുതൽ സ്ട്രിക്റ്റ് ആവാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ ETA ഒക്കെ, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ നയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് BRP card ഉള്ള ആൾക്കാരാണെന്ന് വിചാരിക്കുക. ഞാൻ പറയുന്നത് പുതിയത് വരുന്ന ആൾക്കാർക്ക് എന്തായാലും BRP card ലഭിക്കില്ല. അതല്ലാതെ നിങ്ങളിപ്പോൾ UK-യിലുള്ള ആൾക്കാരൊക്കെയാണ്, BRP card നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്, പേഴ്സിൽ കീപ്പ് ചെയ്യുക. കാരണം ഓൺലൈനിലാണ് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഈ BRP കാർഡിൻ്റെ ആവശ്യം വന്നേക്കാം. കാരണം എന്താണ്, നിങ്ങളുടെ കണ്ണിൻ്റെയും അതേപോലെ നിങ്ങളുടെ തമ്പിൻ്റെ എല്ലാ റെക്കോർഡുകളും ആ ഒരു കാർഡ് സ്കാൻ ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വിസ പ്രകാരം നിങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ക്ലറിക്കൽ എററോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ ഈ കാർഡ് കാണിക്കാൻ നിങ്ങളുടെ ഫിംഗർ അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പോയിട്ട് അവർ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഫിംഗറും കണ്ണിൻ്റെ ഒക്കെ എല്ലാം എടുക്കേണ്ടി വരും. മറിച്ച് ഈ കാർഡ് കാണിക്കാൻ ഓൾറെഡി എല്ലാ റെക്കോർഡും അതിലുള്ളതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. BRP card ഒരിക്കലും ഇനി യൂസ് ഇല്ലെന്ന് വിചാരിച്ചിട്ട് നശിപ്പിച്ച് കളയരുത്. പിന്നെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ യാതൊരു വിധത്തിലും മാറ്റങ്ങളും 2026 തൊട്ട് വരുന്നില്ല. മുൻപുള്ള അതേ കാര്യങ്ങൾ കൂടുതൽ സ്ട്രിക്റ്റായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് അവരുടെ ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു 2022-23 വരേക്കും. ഋഷി സുനക്കിൻ്റെ കാലഘട്ടത്തിൽ അത് ഒഴിവാക്കിയിരിക്കുകയാണ്. അത് ഇപ്പോഴും സ്ട്രിക്റ്റായിട്ട് കൊണ്ടുവരാൻ, സ്ട്രിക്റ്റായിട്ട് കീപ്പ് ചെയ്യണം. PhD അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് റിസർച്ച് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. ഈ നിയമം 2026-ലും കർശനമായി തന്നെ തുടരുകയാണ്. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങും ശരിയായ ഡോക്യുമെൻറ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി UK വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ റിക്വസ്റ്റ്, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന ലെറ്ററിലോ മറ്റെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയേറെയാണ്, മുൻപത്തെ പോലെയല്ല. തന്നെ നിങ്ങൾ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് PG-ക്കാണ് പോകുന്നത് വെച്ചെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളെ ആ ഗ്യാപ്പ് എന്തുകൊണ്ടാണ് അത്രയും ഗ്യാപ്പ് വന്നതെന്നതിനെക്കുറിച്ച് അവർക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടൊരു ആൻസർ കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി വിസ റിജക്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയേറെയാണ്. 2026-ൽ UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാർക്കും അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്.
ഒരു വീഡിയോ നിങ്ങൾക്ക്.
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.